ഹലോ, ഹായ്, നമസ്കാരം. VIETNAM MALTA MOSAMBI. ഞാൻ കായ്ച്ച പ്ലാന്റ് വാങ്ങിയതല്ല കേട്ടോ, ചെറിയൊരു പ്ലാന്റ് വാങ്ങി വെച്ചതാണ്. ഞാൻ വാങ്ങുമ്പോൾ ഇതിനാണ്ട് ചെറിയ തൈക്ക് 350 രൂപ വിലയുണ്ട്. ചെറിയ തൈയായിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് ഞാനിതിനെ വളർത്തി കൊണ്ടുവന്നത്. പക്ഷേ ഇതെല്ലാം ഇതിനു മുമ്പ് 3-4 ശിഖരങ്ങളുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കൊമ്പുകളുണ്ട്. അത് ഇത് ഇതൊക്കെ ഇതിൻ്റെ കൊമ്പുകളാണ്. അതിലൊന്നും പൂത്തു, പക്ഷെ കായ പിടിച്ചില്ല. ഈ രണ്ട് കൊമ്പിലാണ് കായ പിടിച്ചത്. ഇതാണ് ഇതിൻ്റെ വലിപ്പം. വലിയ വലിപ്പമുള്ള കായൊന്നും ആയിട്ടില്ല കേട്ടോ. വലുതാവുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ ഫ്രൂട്ട് കഴിച്ചില്ല. നല്ല മധുരമുണ്ടെന്ന് പറയണു, പച്ചയിൽ മധുരമുണ്ടെന്നൊക്കെ എല്ലാവരും പറയണ ഒരു അറിവേ എനിക്കുള്ളൂ. ആവില്ല എന്നോർത്താണ് ചെറിയ പാത്രത്തിൽ വെച്ചു. ഇനിയിപ്പോൾ ഇത് ബക്കറ്റ് മാറ്റണം, ഇത്തിരി വലിയൊരു ഡ്രമ്മിലേക്ക് ഒഴിക്കാമെന്ന് ഓർത്തായിരിക്കണേ. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വളങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇതാണ് ഇതിൻ്റെ കൂമ്പല. ഒരു 4 അടി പൊക്കമായിട്ടുണ്ട് ആകെ പൊക്കം 4 അടി. ഇതാണ് എൻ്റെ കട. ഇതാണ് ഫ്രൂട്ട്. രണ്ട് ഫ്രൂട്ടുണ്ട്. VIETNAM MALTA MOSAMBI എല്ലാവരും വാങ്ങി വെച്ചോട്ടോ. നല്ല തൈ അല്ല, ശരിക്കും ഇത് കായ്ക്കും. ഇവിടെ കായ്ച്ചതാണ്, അതുകൊണ്ട് ഇത് കായ്ക്കും, അത് ഉറപ്പാണ്. നല്ല വെയിലത്ത് വെച്ചാൽ നന്നായിട്ട് കായ്ക്കും. Okay, thank you.